യാ സാമ്പ്രതം ചോത്ഥത ദൈത്യതാപിതേ അസ്മാഭിരീശാ ച സുരൈർനമസ്യതേ യാ ചാസ്മൃതാ തക്ഷണമേവ ഹന്തിനാം സർവാപദോ ഭക്തിവിനമ്രമൂർത്തിഭി. യാ സാമ്പ്രതം ച ഉത്ഥത ദൈത്യതാപിതേ അസ്മാഭിരീശാ ച സുരൈർനമസ്യതേ യാ ചാസ്മൃതാ തക്ഷണമേവ ഹന്തിന സർവാപദോ ഭക്തി വിനമ്രമൂർത്തിഭി. യാ ഏതൊരു ദേവി, സാമ്പ്രതം ച ഇപ്പോഴും, ഉത്ഥത ദൈത്യതാപിതേ ഉത്ഥതന്മാരായ ദൈത്യന്മാരാൽ തപിപ്പിക്കപ്പെട്ടവരും, ഭക്തി വിനമ്രമൂർത്തിഭി സുരേ ഭക്തി കൊണ്ട് കുനിഞ്ഞ ശരീരത്തോടു കൂടിയ സുരന്മാരുമായ അസ്മാഭി ഞങ്ങളാൽ നമസ്യതേ നമസ്കരിക്കപ്പെടുന്നു. യാ ഏതൊരുവൾ സ്മൃത സ്മരിക്കപ്പെടുന്നവളാകയാൽ തക്ഷണം ഏവ അപ്പോൾ തന്നെ സർവാപദ എല്ലാ ആപത്തുകളെയും ഹന്തി ഇല്ലാതാക്കുന്നു. സാ ച അപ്രകാരമുള്ളവൾ തന്നെ ന ഈശ ഞങ്ങൾക്ക് ഈശ്വരിയാകുന്നു. അഹങ്കാരികളായ അസുരന്മാരാൽ തപിപ്പിക്കപ്പെട്ട ദേവന്മാരായ ഞങ്ങളാൽ ഭക്തി വിനമ്രമൂർത്തികളോടുകൂടി നമസ്കരിക്കപ്പെടുന്നവളും സ്മരിക്കുന്ന ക്ഷണത്തിൽ തന്നെ എല്ലാ ആപത്തുകളെയും ഇല്ലാതാക്കുന്നവളുമായ ആ ദേവി തന്നെയാണ് ഞങ്ങൾക്ക് ഈശ്വരി. ഞങ്ങൾക്ക് മറ്റാരും ആശ്രയമില്ല എന്ന് ദേവന്മാർ സ്തുതി ഇവിടെ സമാപിപ്പിക്കുന്നു. അസുരന്മാർ നിരന്തരമായി പീഡിപ്പിക്കയാൽ ഞങ്ങൾ ഭക്തി കൊണ്ട് കുനിഞ്ഞ ശരീരങ്ങളോടെ ഇപ്പോഴും ഇതാ നിന്നെ നമസ്കരിക്കുന്നു. മുൻകാലത്തെ അനുഭവങ്ങളിൽ നിന്ന് ഞങ്ങൾക്കൊരു കാര്യം തീർച്ചയായിട്ടറിയാം. സ്മരിക്കുന്ന നിമിഷത്തിൽ എല്ലാ ആപത്തുകളെയും നശിപ്പിക്കുന്നവളാണ് അവിടുന്ന്. അങ്ങനെയുള്ള നീയാണ് ഞങ്ങളുടെ ഈശ്വരി. മറ്റാരും ആശ്രയമില്ലാത്ത ഞങ്ങളെ നീ തന്നെ രക്ഷിച്ചനുഗ്രഹിക്കണം. ഈ മനോഭാവത്തെയാണ് ശരണാഗതി എന്ന് പറയുന്നത്. എല്ലാം ദൈവീപാദങ്ങൾ അർപ്പിക്കുക, നീയല്ലാതെ മറ്റു ശരണമില്ല എന്ന് നിരുപാധികമായി വണങ്ങുക. ഈശ്വരപാദത്തിൽ ശരണാഗതി നേടുന്നവർക്ക് മറ്റു മനുഷ്യരെയോ ദേവന്മാരെയോ ആശ്രയിക്കേണ്ടി വരികയില്ല. ഋഷിരുവാച, ഋഷി പറഞ്ഞു, ഏവം സ്തവാദിയുക്താനാം ദേവാനാം തത്ര പാർവതി സ്നാതുമഭ്യായയോ തോയേ ജാഹ്നവ്യാം നൃപനന്ദനാം. ഏവം സ്തവാദിയുക്താനാം ദേവാനാം തത്ര പാർവതി സ്നാതും അഭ്യായയോ തോയേ ജാഹ്നവ്യാ നൃപനന്ദന. നൃപനന്ദന രാജപുത്ര അല്ലെങ്കിൽ സുരത മഹാരാജാവേ, തത്ര അപ്പോൾ പാർവതീദേവി ഏവം സ്തവാദിയുക്താനാം ഇപ്രകാരം സ്തവാദികളോട് കൂടിയ ദേവാനാം അഭി ദേവന്മാരുടെ മുൻപിൽ ജാഹ്നവ്യാം തോയെ ഗംഗയുടെ ജലത്തിൽ അല്ലെങ്കിൽ ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുന്നതിന് ആയയോ വന്നു ചേർന്നു. ഇപ്രകാരം സ്തവാദികളോട് കൂടിയ ദേവന്മാരുടെ മുൻപിൽ ഗംഗാസ്നാനത്തിനായി പാർവതീദേവി എഴുന്നള്ളി. അപ്പൊ സ്തവാദിയുക്താനാം എന്ന് പറഞ്ഞതുകൊണ്ട് ദേവന്മാർ സ്തുതിക്കുക മാത്രമല്ല, യജനഹോമാദികൾ, വിധിപ്രകാരമുള്ള പലതരം പൂജകൾ, ധ്യാനമനനാദികൾ തുടങ്ങിയ പലതരത്തിലുള്ള ദേവി ഉപാസനാ രീതികളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ദേവന്മാരുടെ മുമ്പിൽ പാർവതീദേവി ചെന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ദേവന്മാരെ അനുഗ്രഹിക്കാനാണെന്ന് പറയുന്നില്ല.
ഗംഗാജലത്തിൽ സ്നാനം ചെയ്യാൻ പോകുന്ന വഴിയിൽ ദേവന്മാരെ കണ്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പർവ്വതരാജനായ ഹിമവാന്റെ പുത്രി ആയതുകൊണ്ട് ദേവിക്ക് പാർവതി എന്ന് പേരുണ്ടായി. ജാഹ്നവി ഗംഗാനദിയുടെ പേരാണ്. ജന്നു മഹർഷിയുടെ പുത്രീ സ്ഥാനമുള്ളതുകൊണ്ട് ജാഹ്നവി. സ്വർഗഗംഗ ഭഗീരഥന്റെ തപസ്സിനാൽ പ്രീതയായിട്ട് ഭൂമിയിലെത്തി പരന്നൊഴുകുമ്പോൾ ജന്നു മഹർഷിയുടെ ആശ്രമം മുക്കി. മഹർഷി ഗംഗയെ ആചമിച്ചു കളഞ്ഞു. ഭഗീരഥൻ മുനിയെ പ്രസാദിപ്പിച്ചപ്പോൾ ചെവിയിൽ കൂടി ഗംഗയെ പുറത്തേക്ക് വിട്ടു. അങ്ങനെ ഗംഗയ്ക്ക് ജാഹ്നവി എന്ന് പേരുണ്ടായി.